ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ റാഷിദ് സാജിദ ദമ്പതികളുടെ വീടാണിത്. കണ്ടംപററി സ്റ്റൈലിൽ ഒറ്റ നിലയിലായിട്ടാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആറര സെന്റിൽ ആയിരം സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിനാട്ടോ ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ടാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റൈലാണ് കൊടുത്തിട്ടുള്ളത്. അവിടേക്ക് ചെടി വെക്കാനായിട്ടുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. കാർ പോർച്ചിന് മുകളിലായിട്ട് ഹാൻഡ് റെയിൽ നൽകി അവിടേക്ക് ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാർ പോർച്ചിൻ്റെ പില്ലറിനായിട്ടും ക്ലാഡിംഗ് ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീടിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. ഷോവാളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഒരു പ്ലാന്റ് ബോക്സ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് കയറി നൂറ്റി അമ്പത് ഇരുന്നൂറാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ള ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് സ്ലാബും നൽകിയിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് സ്ലാബിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ഡിസൈനോടുകൂടി വുഡിലാണ് മെയിൻ ഡോറ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം മുറ്റം നൽകിയിട്ടാണ് ഫ്രണ്ടിൽ മുറ്റം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. മെയിൻ ഡോറ് ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഇവിടെയായിട്ടൊരു ചെറിയ സ്പേസ് വരുന്നുണ്ട്. മെയിൻ ഡോറ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായി ജിപ്സം വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകി ഭംഗിയായി സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. ടേബിളിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ചുറ്റിലുമായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫെറോ സിമെൻറ്റിലാട്ടോ ഈ ഒരു വർക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത്. ടേബിളിനോട് ചേർന്ന് ഈ ഒരു സൈഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാട്ടോ സോഫയ്ക്ക് കളർ നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം ബ്രൗൺ ഷെയ്ഡിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി മുപ്പത് മുന്നൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്.
ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസിനോട് തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് സീലിംഗിൽ ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഷെൽഫോട് കൂടിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിന് താഴെയായിട്ട് ബബിൾസൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഗോൾഡൻ ആൻഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് ആ ഒരു വോള് മുഴുവനായിട്ടും നൽകിയിട്ടുള്ളത്. വാഷ് ബേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഗ്രേ ആൻഡ് യെല്ലോ ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. നൂറ്റി അമ്പത് നൂറ്റി ഇരുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബാത്റൂമിനോട് ചേർന്ന് ആണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ട് ഫ്ലോറിലായിട്ട് ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലിൻസ് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലുള്ള കളറിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ത്രീ ഡോറായിട്ടാണ് വാർഡ്രോബ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലോട്ട് തന്നെ എത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൻ്റെ കട്ടിലുകളെല്ലാം ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലും ബെഡ് ഡോർ വുഡ് കളറിലുമായിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലും സെയിം കളറിലുള്ള ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീലിംഗ് എല്ലാം സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിനോട് ചേർന്ന് ഗ്രീൻ ഷെയ്ഡിലെ കളറിൽ തന്നെയാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫോർ ഡോറായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മിററും ആ ഒരു സൈഡിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. മിററിന് താഴെയായിട്ട് ഷെൽഫും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് നൂറ്റി ഇരുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. Dark grey and light grey ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത്. ഫോർ ബൈ ടു സൈസിലുള്ള ടൈലാട്ടോ ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്നുണ്ട്.
വാഷ് ബേസിൻ്റെ ആ ഒരു സൈഡിലായിട്ട് മുകളിലായിട്ട് ഒരു അക്വേറിയം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലായിട്ട് ജി ഐ പൈപ്പിൽ ബ്ലാക്ക് കളറിലാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിലെല്ലാം മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ഓപ്പൺ ടെറസ് ആട്ടോ വരുന്നത്. സ്റ്റഡി ഏരിയയുടെ ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് ചെറിയ സ്ക്വയർ ഫീറ്റിലുള്ള വീടൊന്ന് കാണിക്കണേന്ന്. അപ്പോൾ ഇതൊരു ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള വീടാട്ടോ. ഇനി നമ്മൾ ഈ വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചൻ്റെ ഡോർ വരുന്നത്. വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഒരു വൈറ്റ് കിച്ചണായിട്ടാട്ടോ kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബെഡ്റൂംസിലെല്ലാം വിരിച്ചിട്ടുള്ള സെയിം ടൈല് തന്നെയാണ് കിച്ചണിലായിട്ടും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു വാളിലായിട്ട് അപ്പർ ക്യാബിനറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ കിച്ചണിൻ്റെ വാളിലെല്ലാം വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ ഫ്രിഡ്ജിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും വിറകടുപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നും വുഡിലായിട്ടാണ് പുറത്തേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണും വീടും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.